ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുട്ടുണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. വെറൈറ്റി പുട്ടാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ശർക്കരയും ഏലക്കയും തേങ്ങയും കൂടെ വെച്ചിട്ട് ഒരു അരിപ്പുട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിടാൻ പോകുന്നത്. ഇതുണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, സാധാ രീതിയിൽ തന്നെയാണ്. പക്ഷേ വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്തതന്നേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതാ കണ്ടില്ലേ, ആദ്യം ശകലം തേങ്ങ ഇട്ടു. ആദ്യത്തെ ലെയറിൽ കുറച്ച് ശർക്കര ഇടണമായിരുന്നു, അത് നമ്മൾ മറന്നുപോയി. അങ്ങനെ അതിനുശേഷം ദാ ഈ പൊടി ഇട്ടു. നമ്മൾ പുട്ടുണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയായിരിക്കും. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഏലക്കയും ശർക്കരയും കൂടെ ചേർത്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം മാവ് നിറച്ച് പുട്ടിൻ്റെ അതേ ഷേപ്പിൽ വരും. കളറൊക്കെ നല്ല രസമായിരുന്നു. അത് ഉണ്ടാക്കിയെടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പമുള്ളൊരു റെസിപ്പി തന്നെയാണ്. പുട്ടായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ആ കണ്ടില്ലേ, ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ആവി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ആവി വന്നിട്ട് പുട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോകളും എല്ലാവരും കാണണം. വീഡിയോകളെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. ഇതാ കണ്ടില്ലേ, നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ചെറിയ മധുരവും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ.